മൂ നാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാശിയിലുള്ള മണികർണിക ഘാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ഇവിടെയാണ് സാക്ഷാൽ കാശി വിശ്വനാഥൻ്റെ ശ്മശാന ഭൂമിയായിട്ടുള്ള മണികർണിക. ഇവിടെ മത്സരിച്ച് ശരീരം കത്തിക്കുക. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ശരീരങ്ങളല്ല, നിരവധി ശരീരങ്ങളാണ് ഇവിടെ കത്തി എരിയുന്നത്.
ഹരിശ്ചന്ദ്രഘട്ട് എവിടെയാണ്?
മൂന്ന് വർഷത്തിനിടയിൽ പത്ത് തവണ ഈ പുണ്യഭൂമി സന്ദർശിക്കുവാനുള്ള ഒരു അവസരമുണ്ടായി. ഇത് മാത്രമല്ല കേട്ടോ, ഇനിയുണ്ട് ഇതുപോലെ നിരവധി നിരവധി ബോഡികൾ ഇവിടെ കത്തി കത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇപ്പോൾ ശരാശരി ഒരു അമ്പതോളം ശരീരങ്ങൾ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേറൊരു ഭാഗം, ഇതിൻ്റെ തൊട്ട് താഴെ മറ്റൊരു ഭാഗമുണ്ട്. നോക്കൂ, ഈ ശ്മശാന ഭൂമി കാണാനെത്തിയ ആൾക്കാരാണ് ഇതൊക്കെ. ഇതിൽ പലരുടെയും ബന്ധുജനങ്ങൾ ഇവിടെ കത്തിയെരിയുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ നിരവധി ഗോക്കളെ കാണാം. ഇവരെ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈ ശവത്തിനോടൊപ്പം അവർ പലതരത്തിലെ പൂക്കളും മാലകളും ഒക്കെ ചാർത്തിയിട്ടാണ് കൊണ്ടുവരിക. അപ്പോൾ ഈ പശുക്കൾ ഇവിടെ നിന്ന് അവർക്ക് ഭക്ഷണമായിട്ട് അവർ ഈ പൂക്കളൊക്കെ അവർ എടുക്കും. ഈ അലങ്കാരത്തിന് ഉപയോഗിച്ചിട്ടുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ അവർ ഭക്ഷിക്കുന്നു എന്നർത്ഥം. ഏതായാലും മണികർണികയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കത്തുന്നതും കത്താത്തതുമായിട്ടുള്ള നിരവധി ശരീരങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതാ ഒന്ന് ഞാൻ ഇവിടെ അടുത്ത് കാണിക്കാം. ഇതാ മറ്റൊന്ന്, ഇത് അഗ്നികാത്ത് കിടക്കുന്ന ശവശരീരമാണ്. ഇത് ഒന്നല്ല കേട്ടോ, ഇതുപോലെ നിരവധി ശരീരങ്ങൾ ഇത് ഇവിടെ പല ഭാഗത്തായിട്ട് കാണാൻ കഴിയും.